ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഞ്ചപാണ്ഡവരും അമ്മയായ കുന്തിദേവിയും വ്യാസമഹർഷി നിർദ്ദേശിച്ച പ്രകാരം ഏകചക്ര നഗരത്തിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് താമസിച്ചു വരുന്നത്. അമ്മയെ വീട്ടിലിരുത്തി പഞ്ചപാണ്ഡവന്മാർ ഭിക്ഷാടനം തേടി കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ച് അങ്ങനെയാണ് ഇവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഒരു ദിവസം ഇവർ താമസിച്ചിരുന്ന ആ ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ആ ബ്രാഹ്മണരുടെ ഭയങ്കരമായ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഹൃദയം പൊട്ടിക്കരയാണ് ആ ബ്രാഹ്മണ ഗൃഹനാഥൻ മാത്രമല്ല, അവരുടെ ഭാര്യയും അവരുടെ മകനും മകളും എല്ലാവരും കരയുന്ന, ഉച്ചത്തിൽ കരയുന്ന ശബ്ദമാണ് കുന്തിദേവി കേൾക്കുന്നത്. അന്നേ ദിവസം കുന്തിദേവിയുടെ കൂടെ എന്തോ കാരണം കൊണ്ട് ഭീമൻ ഭിക്ഷാടനത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല. കുന്തിദേവി എന്തിനാണ് ഇവരിങ്ങനെ കരയുന്നത് എന്നറിയാനായി ബ്രാഹ്മണൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ്, എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ കരയുന്നത്? എന്നാൽ സഹായിക്കാൻ കഴിയുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായും സഹായിച്ചിരിക്കും. പറയൂ, അങ്ങ് എന്താണ് അങ്ങയുടെ വിഷമം? ആ ഗൃഹനാഥൻ തങ്ങളുടെ വിഷമം പറയാൻ തുടങ്ങുകയാണ് കുന്തിദേവിയുടെ അടുത്ത്. ഈ നരകത്തിൻ്റെ അരികിൽ ഭഗൻ എന്നു പേരായൊരു രാക്ഷസൻ പാർക്കുന്നുണ്ട്. ഈ നാടിനും ഈ പുരത്തിനും അധിപനായ അവൻ മഹാശക്തനാണ്. മനുഷ്യൻ്റെ മാംസം കഴിച്ച് ചീർത്ത ദുഷ്ടനായ നരഭോജിയാണവൻ. ബലവാനും അസുരാധിപനുമായ അവൻ ഈ രാജ്യം പരിപാലിച്ചു വരുന്നു. നാടും നഗരവും രാക്ഷസപ്പടയോടുകൂടെ കാത്തു സൂക്ഷിക്കുന്നു. അവൻ ഭരിച്ചു വരുന്ന ഈ രാജ്യത്തിന് രക്ഷാബാധയും ശത്രുഭയവും ഭൂതബാധയും ഒന്നും ഇല്ല. അതിന് അവന് ഈ നാട്ടുകാർ കപ്പം കൊടുക്കണം. ഒരു വണ്ടി ചോറും 2 പോത്തും ദിവസേന കൊടുക്കണം. മാത്രവുമല്ല, അവയെല്ലാം കൊണ്ടു ചെല്ലുന്ന ആ മനുഷ്യനെയും അവന് ഭക്ഷണമായി കൊടുക്കണം. അത് ഈ നാട്ടുകാർ സമ്മതിച്ചിട്ടുള്ളതാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ വീതമെന്ന് തീരുമാനിച്ചിരിക്കുകയാണത്. പല വർഷങ്ങൾ ചെല്ലുമ്പോൾ ഓരോ വീട്ടുകാർക്കും ഈ ഊഴം വരും. അത് തെറ്റിക്കുവാൻ ഇവിടെ ആരെങ്കിലും ഉദ്യമിക്കുകയാണെങ്കിൽ ഭാര്യയോടും പുത്രന്മാരോടും കൂടെ അവൻ, ആ ദുഷ്ടരാക്ഷസൻ, തിന്നുകളയും. ഇവിടെ നാടുവാഴുന്ന ഒരു രാജാവ് ഞങ്ങൾക്കുമുണ്ട്. അദ്ദേഹം നയമില്ലാത്തവനാണ്. ഉപായം പ്രയോഗിച്ച് രാക്ഷസനെ രാജാവ് നശിപ്പിക്കുന്നില്ല. ആ രാജാവ് കാരണം ഞങ്ങൾക്കിപ്പോൾ കഷ്ടപ്പാടാണ്. ശാശ്വതമായ ശാന്തി വരുത്താൻ ആ രാജാവിന് കഴിഞ്ഞില്ല. ബലം കെട്ട ചീത്ത രാജാവിൻ്റെ നാട്ടിൽ പാർക്കുന്ന ഞങ്ങൾ ഈ വേദന സഹിച്ചു വാഴുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആപത്തു വന്ന സമയമാണ്. അതിൽ ഞങ്ങൾ കരയുകയാണ്.
എൻ്റെ വംശം മുടിക്കുന്ന ഊഴം ഇതാ എൻ്റെ വീട്ടിലും എത്തി. ചോറും പിന്നെ ഒരാളിനെയും വേതനമായി ഞാൻ കൊടുക്കണം. വിലയ്ക്ക് ഒരാളെ വാങ്ങാനുള്ള പണം എനിക്കില്ല. എന്നാൽ എൻ്റെ ഈ ഭാര്യയെയും മകനെയോ മകളെയോ കൊടുക്കുവാനും ഞാൻ ശക്തനാകുന്നില്ല. ഇനി ഞാൻ പോയാലോ ആ രാക്ഷസൻ എൻ്റെ ഭാര്യയെയും എൻ്റെ മകളെയും മകനെയും ഉപദ്രവിക്കും തീർച്ച. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ കുഴങ്ങുകയാണ്. എൻ്റെ മുൻപിൽ ഇപ്പോൾ ഒരു വഴിയും തെളിയുന്നില്ല. വലിയ കലക്കമുള്ള സങ്കടക്കടലിൽ ഞാൻ ചെന്നു വീണിരിക്കുകയാണ് പ്രിയ കുന്തിദേവി. ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും കൂടെ ആ അസുരൻ്റെ അടുത്തേക്ക് പോകാനാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെ ആ ക്ഷുദ്രരാക്ഷസൻ കൊന്നു തിന്നുക തന്നെ ചെയ്യും. ഇത് കേട്ട് കുന്തിദേവി പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഭയപ്പെടാതിരിക്കൂ. ആ രാക്ഷസനിൽ നിന്ന് രക്ഷ കിട്ടുവാനുള്ള മാർഗം ഞാൻ കാണുന്നുണ്ട്. കുന്തിദേവി പറഞ്ഞു, ഇപ്പോൾ എൻ്റെ ഒരു മകൻ എൻ്റെ വീട്ടിലുണ്ട്. അവൻ നിങ്ങൾക്കു വേണ്ടി ബലി പോകട്ടെ. അത് കേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, ഇത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ജീവിക്കാൻ വേണ്ടി മറ്റൊരാളെ ചാകാൻ ഞാൻ വിടില്ല. ഇത് ഒരു ബ്രാഹ്മണന്റെ സ്വാർത്ഥതയാണ്. അതുകൊണ്ട് എനിക്കു വേണ്ടി മറ്റൊരാൾ പോകേണ്ടതില്ല. അതിനു ഞാൻ സമ്മതിക്കുന്നതല്ല. അതിനു നല്ലത് പത്നിയോടും മക്കളോടും കൂടെ ഞാൻ തന്നെ പോകുന്നതാണ്. ബ്രഹ്മഹത്യക്ക് ഞാനൊരിക്കലും സമ്മതിക്കുകയില്ല. കുന്തിദേവി ആ ബ്രാഹ്മണനെ സമാധാനിപ്പിച്ചു. എൻ്റെ മകനെ വീഴ്ത്തുവാൻ ആർക്കും കഴിയുകയില്ല. അവൻ ഉഗ്രവീര്യനും മന്ത്രസിദ്ധിയുള്ളവനും തേജസ്വിയുമാണ് എൻ്റെ പുത്രൻ. ആ രാക്ഷസനുള്ള ചോറുമായി പോകുന്നത് എൻ്റെ മകൻ തന്നെ ആയിരിക്കും. വീരന്മാരായ പല രാക്ഷസന്മാരോടും എൻ്റെ മകൻ പൊരുതുന്നത് ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. അവൻ ഭയങ്കരന്മാരായ തടിയന്മാരെ കൊന്നിട്ടുണ്ട്. ഹേ ബ്രാഹ്മണ, അങ്ങ് ആരോടും പറയരുത്. ഞാൻ അങ്ങയോടൊരു കാര്യം പറയാം. എൻ്റെ മകൻ്റെ കൈവശം ഒരു മഹാമന്ത്രമുണ്ട്. അതുകൊണ്ട് അവൻ ജയിച്ചു വരിക തന്നെ ചെയ്യും. ഇനി അങ്ങ് ഇത് മറ്റാരോടും പറയരുത്. കാരണം ആ മന്ത്രം ഗുരുസമ്മതമില്ലാതെ മറ്റാർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പറഞ്ഞു കൊടുത്താൽ ആ മന്ത്രം ഫലിക്കുകയില്ലെന്നാണ് കേൾക്കുന്നത്. കുന്തിദേവി ഇങ്ങനെ ആ രാക്ഷസന്റെ അടുത്തേക്ക് ഭീമനെ വിടാനായി ഒരുങ്ങി. ഭീമൻ അത് ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തു. ഭിക്ഷയുമായി മടങ്ങിയെത്തി മറ്റു പാണ്ഡവന്മാർ. ഇതെല്ലാം അറിഞ്ഞ യുധിഷ്ഠിരൻ പറഞ്ഞു, അമ്മേ, ഈ ഭീമപരാക്രമനായ ഭീമൻ എന്തു ചെയ്യാനാണ് പോകുന്നത്? അമ്മയുടെ സമ്മതത്തോടെയാണോ അതോ സ്വന്തം ഇഷ്ടപ്രകാരമാണോ ഈ സാഹസത്തിന് മുതിരുന്നത്? കുന്തിദേവി പറഞ്ഞു, എൻ്റെ സമ്മതത്തോടു കൂടെയാണ് അവൻ പോകുന്നത്. ഭീമന്റെ ശക്തിയെക്കുറിച്ച് എനിക്ക് വിശ്വാസമുണ്ട്. 10,000 ആനയേക്കാൾ ശക്തനാണ് ഭീമൻ. അവൻ വാരണാവതം മുതൽ ഈ കാടുവരെ നമ്മളെ എല്ലാവരെയും എടുത്തുകൊണ്ടല്ലേ വന്നത്. കായബലത്തിൽ ഇന്ന് ലോകത്തിൽ അവനോട് ജയിക്കാൻ ആരുമില്ല. മാത്രവുമല്ല, ഒരുപാട് നാളായിട്ട് നമ്മൾ ഈ ബ്രാഹ്മണന്റെ കുലത്തിലാണല്ലോ താമസിച്ചു വരുന്നത്. ഇത്രയും നാൾ സുരക്ഷിതമായി നമുക്കൊരു ഇടം തന്ന ഈ ബ്രാഹ്മണനെ രക്ഷിക്കാൻ നമുക്കും ഒരവസരം ഭഗവാൻ തന്നിരിക്കുകയാണ്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ബ്രാഹ്മണർക്ക് സഹായം ചെയ്യുന്ന ക്ഷത്രിയൻ പുണ്യലോകത്തിലെത്തുമെന്ന് എനിക്കുറപ്പുണ്ട്. അങ്ങനെ നേരം പ്രഭാതമായപ്പോൾ ഭീമൻ രാക്ഷസനുള്ള ഭക്ഷണമെല്ലാം വാങ്ങിച്ച് നരമാംസം തിന്നുന്ന ആ രാക്ഷസന്റെ അടുത്തേക്ക് പോയി. രാക്ഷസൻ ഇരിക്കുന്ന കാട്ടിലെത്തി ചോറ് അവന്റെ മുൻപിൽ അവൻ കാണത്തക്ക വിധത്തിൽ വെച്ച് ഭീമൻ ചോറ് ഉരുളയാക്കി കഴിക്കാൻ തുടങ്ങി. ഹേ ബകാ, വരൂ എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ പേരെടുത്ത് വിളിക്കുന്ന ഒരു മനുഷ്യനെ ബകൻ കണ്ട് വല്ലാതെ കോപിച്ചു. കടുത്ത കോപത്തോടെ ഭീമന്റെ അരികിലേക്ക് അവൻ ഓടിച്ചെന്നു. ആ രാക്ഷസന്റെ രൂപം ഭയങ്കരമായിരുന്നു. മഹാകായനും മഹാവേഗനും മഹീചക്രം കുലുക്കുന്നവനും ചെങ്കനൽ കണ്ണനും ഘോരനും ചെമ്പൻ മീശക്കാരനും കാതോളം വായ തുറന്നിരിക്കുന്നവനും കാതു കൂർത്തവനും ഭയങ്കരനും പുരികങ്ങൾ വളച്ച് ചുണ്ടു കടിക്കുന്നവനുമായ ആ സത്വം ചോറുണ്ടുകൊണ്ടിരിക്കുന്ന ഭീമനെ കണ്ട് കണ്ണുരുട്ടി ക്രുദ്ധനായി ഇടിവെട്ടുന്ന ശബ്ദത്തിൽ ഇങ്ങനെ ഗർജിച്ചു. എനിക്ക് വെച്ച ചോറ് ഇപ്രകാരം എന്റെ മുൻപിൽ വെച്ച് തിന്നൊടുക്കുന്ന ഈ ദുർബുദ്ധി ആരാണ്? രാക്ഷസന്റെ വാക്കുകേട്ട് കൂസാതെ ഭീമൻ പുഞ്ചിരി തൂകി കീഴോട്ട് നോക്കിയിരുന്ന് വീണ്ടും ഊണു തുടർന്നു. എന്നാൽ അമർഷത്തോടെ രാക്ഷസൻ രണ്ടു കൈകൾ കൊണ്ടും ഊക്കിൽ അടിച്ചു ഭീമന്റെ പുറത്ത് വന്ന്. ഭീമന്റെ പുറത്ത് രണ്ട് കൈകൊണ്ടും ഊക്കിൽ തല്ലുകൊണ്ടെങ്കിലും ശക്തനായ ഭീമൻ രാക്ഷസനെ നോക്കുക പോലും ചെയ്തില്ല. ഭീമൻ ഇഷ്ടാനുസരണം ഭക്ഷണം മുഴുവൻ കഴിച്ചു കഴിഞ്ഞ ശേഷം കൈയും മുഖവും കഴുകി വന്ന് ആ രാക്ഷസനെ ഭീമൻ വട്ടം കറക്കി. രാക്ഷസൻ കുടഞ്ഞു, ഭീമൻ വിട്ടില്ല. അവനെ ഊക്കിൽ വലിച്ചു. ഭീമൻ വലിക്കുമ്പോൾ അവൻ ഭീമനെയും വലിച്ചു. തടിച്ച വൃക്ഷങ്ങളെയും കൊണ്ട് ഭീമൻ ആ രാക്ഷസനെ അടിച്ചു തകർത്തു. രാക്ഷസ് ഒരുവിധം തളർന്നതായി കണ്ട ഭീമൻ രാക്ഷസനെ വെട്ടിവീഴ്ത്തി ഞെക്കി പുറത്ത് കാൽമുട്ട് വെച്ച് കുത്തിയമർത്തി വലം കൈകൊണ്ട് കഴുത്തിൽ പിടികൂടി. അരക്കെട്ടിലെ വസ്ത്രത്തിൽ പിടിച്ച് മുട്ടുകൊണ്ടമർത്തി അലറിക്കൊണ്ടിരിക്കുന്ന ആ രാക്ഷസന്റെ നടു വളച്ച് ഒടിച്ചു. രാക്ഷസിന്റെ നടു ഒടിഞ്ഞപ്പോൾ അവൻ ഇടിമുഴക്കം പോലെ അലറി വായിൽ നിന്നും ചോര കക്കി. അത് നിലത്തൊഴുകി. നടുവൊടിഞ്ഞു തകർന്ന ബകൻ ഉച്ചത്തിൽ അലറി ചത്തുവീണു. ഇത് കണ്ട് അവിടെ ഓടിക്കൂടി മറ്റെല്ലാ രാക്ഷസന്മാരും രക്ഷസുകളും. അവരോടായി ഭീമൻ പറഞ്ഞു: ഹേ രാക്ഷസന്മാരെ, ഇനിമേൽ നിങ്ങൾ മനുഷ്യരെ തിന്നരുത്. മനുഷ്യരെ തൊട്ടു പോയാൽ പിന്നെ നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിതമില്ല. ആ നിമിഷത്തിൽ എല്ലാവരുടെ ജീവിതവും ഈ ഞാൻ അവസാനിപ്പിക്കും.
ഭീമന്റെ കൽപ്പന കേട്ട് രാക്ഷസുകൾ അപ്രകാരമാകാമെന്നുള്ള നിശ്ചയം സമ്മതിച്ചു. അന്നു തൊട്ട് ആ വനത്തിൽ രാക്ഷസന്മാരൊക്കെ വളരെ സൗമ്യരായി നഗരത്തിലിറങ്ങി ആരെയും ഉപദ്രവിക്കാതെ സഞ്ചരിക്കുവാൻ തുടങ്ങി. നാട്ടുകാർക്കും അവരെ ഭയപ്പെടേണ്ടതായി വന്നില്ല. ആ ഏകചക്ര നഗരത്തിലെ എല്ലാ നഗരവാസികൾക്കും ഭീമനോട് ബഹുമാനവും ആരാധനയും തോന്നി. പിന്നീടും കുന്തിദേവിയെ ആ ബ്രാഹ്മണന്റെ വീട്ടിലിരുത്തി പഞ്ചപാണ്ഡവന്മാർ ഭിക്ഷ തേടി കൊണ്ടുവന്ന ഭക്ഷണം സന്തോഷത്തോടുകൂടെ അവർ കുന്തിദേവിക്ക് കൊടുക്കും. കുന്തിദേവി അത് മക്കൾക്കായി ഭാഗിച്ചു കൊടുക്കും. ഭീമന് വിശപ്പ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കൊണ്ടുവന്നതിന്റെ പകുതി ഭാഗം ഭീമന് കൊടുക്കുമായിരുന്നു കുന്തിദേവി. ബാക്കി വന്ന ഭാഗം എല്ലാവർക്കും കൂടെ വീതിച്ച് കഴിക്കും. അങ്ങനെയാണ് അവർ ആ ബ്രാഹ്മണ ഗൃഹത്തിൽ കഴിഞ്ഞു വന്നിരുന്നത്. കിട്ടുന്നത് കൊണ്ട് ആഹ്ലാദിച്ച് ബ്രഹ്മോത്സവം പോലെ അവർ ജീവിച്ചു വന്നു. അങ്ങനെയിരിക്കെയാണ് ആ ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് മറ്റൊരു ബ്രാഹ്മണൻ വരുന്നത്. ഗൃഹസ്ഥനായ ബ്രാഹ്മണൻ അതിഥി ബ്രാഹ്മണനെ വേണ്ടവിധം സൽക്കരിച്ചു കിടക്കുവാൻ ഇടം നൽകി. അന്നു രാത്രി പാണ്ഡവന്മാരും കുന്തിദേവിയും പല കഥകളും പറയുന്ന ആ ബ്രാഹ്മണന്റെ സമീപത്ത് ചെന്ന് വന്ദിച്ചു. ആ വിപ്രൻ ഒരു സഞ്ചാരിയായിരുന്നു. അയാൾ സഞ്ചരിച്ചു കണ്ട ദേശങ്ങൾ, തീർത്ഥങ്ങൾ, സരിത്തുക്കൾ, രാജാക്കന്മാർ, നാടുകൾ, നഗരങ്ങൾ ഇവയെപ്പറ്റിയെല്ലാം ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞുകൊടുത്തു. ഒടുവിൽ അദ്ദേഹം പാഞ്ചാലനാട്ടിലെ ആശ്ചര്യങ്ങളും പറഞ്ഞു. പ്രധാന സംഭവം പാഞ്ചാലി സ്വയംവരമായിരുന്നു. പാഞ്ചാലരാജ്യത്തെ ദ്രുപദരാജാവിന്റെ മകളാണല്ലോ പാഞ്ചാലി. കൂടെ ദ്രുപദന്റെ പുത്രനായ ശിഖണ്ഡിയുടെയും ധൃഷ്ടദ്യുമ്നന്റെയും പാഞ്ചാലിയുടെയും ഉത്ഭവകഥകളും ആ ബ്രാഹ്മണൻ അവിടെ കൂടിയ പാണ്ഡവരും കുന്തിദേവിയും മറ്റുള്ളവർക്കുമായി പറഞ്ഞുകൊടുത്തു. ഹരേ കൃഷ്ണ.